മൂത്രം ഒഴിക്കുമ്പോൾ നിങ്ങളുടെ മൂത്രം പതയാറുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ ടെസ്റ്റ് ചെയ്തു നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ് urine routine test. Urine routine test ചെയ്യുമ്പോൾ അതിൽ മൂത്രത്തിൽ പതയുള്ള ആൾക്കാർക്ക് ആൽബുമിൻ ട്രേസ് ആയിട്ടോ പ്ലസോ ആയിട്ടോ കാണുകയാണെങ്കിൽ ആൽബുമിനൂറിയ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും ഈ മൂത്രം പതയുന്നതിനുള്ള പ്രധാന കാരണം മൂത്രത്തിന്റെ ജലാംശം കുറയുമ്പോഴോ അതുപോലെ യൂറിനിൽ ഒരു ഇൻഫെക്ഷൻ വരുമ്പോഴോ ആണ്. പക്ഷേ പ്രമേഹ രോഗികളിലോ അതേപോലെ തന്നെ വളരെ നാളുകളായിട്ട് മൂത്രത്തിൽ പത തുടരുകയാണെങ്കിലോ നമ്മളത് കറക്റ്റായിട്ട് ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. പലപ്പോഴും യൂറിൻ റുട്ടീൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കിത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതിന് പറ്റിയ വളരെ ആപ്റ്റ് ആയിട്ടുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത് യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ ആണ്. ഈ ഒരു ടെസ്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൽ നമുക്ക് ആൽബുമിനൂറിയ ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുമെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും വിചാരിച്ചിരിക്കുന്നത് കിഡ്നി ഇഞ്ചുറി കണ്ടുപിടിക്കുന്നതിന് ക്രിയാറ്റിൻ മാത്രമാണ് യൂസ്ഫുൾ ആണ് എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും ഡയബറ്റിക് പേഷ്യൻസിലെ ക്രിയാറ്റിൻ വളരെ ലേറ്റ് ആയിട്ടാണ് എലിവേറ്റ് ആകുന്നത്. അതിനു മുമ്പ് തന്നെ നമുക്ക് കിഡ്നി ഡിസീസ് ഡിറ്റക്ട് ചെയ്യാൻ ഈ urine albumin creatinine ratio help ചെയ്യുന്നു. യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോയുടെ വാല്യൂ സാധാരണ രീതിയിൽ മുപ്പതിന് താഴെയാണ് നിൽക്കുന്നത്. മുപ്പത് മില്ലിഗ്രാം പെർ ഗ്രാമിന് താഴെയാണ് നിൽക്കുന്നത്. മുപ്പതിന് മുകളിലാവുകയാണെങ്കിൽ മൈക്രോ ആൽബുമിനൂറിയ ഉണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. മൈക്രോ ആൽബുമിനൂറിയ ഉണ്ടെങ്കിൽ ഒരു കിഡ്നി ഡിസീസിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മൈക്രോ ആൽബുമിൻ നേരത്തെ കണ്ടുപിടിച്ച് നമുക്ക് ട്രീറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അതുപോലെ മൈക്രോ ആൽബുമിൻ ഉള്ള ആളുകളിൽ ഭാവിയിൽ ഒരു കാർഡിയോവാസ്കുലർ ഡിസീസ് വരുന്നതിനുള്ള റിസ്ക് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങളുടെ മൂത്രത്തിൽ പത കാണുകയാണെങ്കിൽ അതിന് വേണ്ടിയുള്ള ഇവാലുവേഷൻ ഒരു ഡോക്ടറെ കണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. Thank you.